ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനിന്ന് എൻ്റെ ഗ്രോ ബാഗിൽ നട്ട കോണിൻ്റെ വിളവെടുപ്പാണ്. ഇത് നമ്മളെ സാധാ കോണല്ല, ഇത് റെയിൻബോ കോണാണ്. ഇത് പല നിറത്തിലാണ് ഇത് വരിക. ഇതിൻ്റെ സീഡ് പല നിറത്തിലാണ് ഇതിൻ്റെ സീഡ്. പൊതുവെ റെയിൻബോ കോൺ എന്നതിന് പറച്ചിൽ, പക്ഷേ ഇതിൻ്റെ സീഡ് പല നിറമാണ്. ഓൾറെഡി മഴവില്ല് പോലെയാണ് ഇതിൻ്റെ സീഡ്. നമ്മൾ ഏതൊരു പച്ചക്കറിയും വിളവെടുക്കുമ്പോൾ അതിന് വളരെ സന്തോഷമാണ്. കണ്ട, ഇതിൻ്റെ കളർ ഇപ്പം നമുക്ക് എന്താ അറിയില്ല, പല കളറുമാണ് ഇത് വരുന്നത്. നമ്മളൊരു പഴം വിളവ് ഏത് പച്ചക്കറിയും വിളവെടുക്കുകയാണെങ്കിൽ അതിൻ്റെ കളർ നമുക്ക് അറിയാം ഉള്ളിലെന്താണ്. പക്ഷേ ഇതത് പറയാൻ തൊലിച്ച് കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ കളർ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കണ്ടോ, ഇത് നല്ലൊരു അടിപൊളി മഴവില്ല് പോലെ നല്ലൊരു മഴവില്ല് പോലുള്ള കളറാണ്. കണ്ടോ, ഇത് വേറൊരു കളറ്, മഞ്ഞ, ബ്ലാക്ക്, റെഡ്, നല്ല അടിപൊളി വേറൊരു സൈസ് കളറ്. അങ്ങനെ പല ഐറ്റം. ആറെണ്ണം വിളവെടുത്തത്, ആറും വെവ്വേറെ കളറ്. കണ്ടോ, ഇത് വേറെ കളറ്, ഇത് വേറെ കളറ്, ഇത് വേറെ കളറ്, പല ജാതി കളറുകളാണ്. കണ്ടോ, ഇത് ആറെണ്ണം പൊളിച്ച് ആറും വേറെ വേറെ കളറ്, ഓരോന്നല്ല വെവ്വേറെ കളറ്. നല്ല അടിപൊളി, എന്താ രസം. മഴവിൽ കോൺ ഒറിജിനൽ, നല്ല ടേസ്റ്റും ഉണ്ട്. ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റുമാണ്. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനും തോന്നില്ല, അത്രയും നല്ല ബ്യൂട്ടിഫുള്ളായ സാധനമാണ് റെയിൻബോ. പല ജാതി പല നിറത്തിലാണ്. കണ്ടോ, ഇത് ഒറിജിനൽ റെയിൻബോ കോൺ. കണ്ടോ, ആറും ആറ് വ്യത്യസ്ത രീതിയിലാണ് ഇതിൻ്റെ കളറ്. ആ ഒരു അത്ഭുതം തന്നെയാണ്. അപ്പം ഏകദേശം കുറച്ച് വിളവെടുത്തു, ഒരു അഞ്ചെട്ടെണ്ണം വിളവെടുത്തിട്ടുള്ളൂ. ഇനിയും വിളവെടുക്കാണ്ട്. ഇതിൻ്റെ സീഡിന് നല്ല റേറ്റാണ്. ഞാൻ ഓൺലൈനിൽ വഴി വാങ്ങിയ സീഡാണ്. കണ്ടോ, നല്ല സീഡാണ്. ഞാൻ ഒരു 30 സീഡാണ് വാങ്ങിയത്, അതിൽ 28 എണ്ണം എനിക്കുണ്ടായി. സീഡ് തൈയൊന്നും പോയിട്ടില്ല, ഒറ്റ പീസ് രണ്ട് പീസാണ് പോയിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഉഷാറായിട്ടുണ്ടായി. ഓരോ തൈമൊന്നും രണ്ട് കായ് പറിക്കാൻ കിട്ടുന്നുണ്ട്. ഫസ്റ്റ് പറയാണ്, ഇൻഷാ അള്ളാ ഇനി നമുക്ക് തൈയാക്കി വിൽപ്പന നടത്തണം. നല്ല ഇതാണ്. അതല്ല സീഡ് കൊടുക്കൂല, കാരണം ഞാൻ തൈയാക്കി നല്ല തൈ ഗ്രോത്ത് തൈയാക്കിയിട്ട് വിൽപ്പന നടത്തണം. ഓക്കെ, എന്നാൽ നമസ്കാരം, എല്ലാവർക്കും സുഖമാണ്.